സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും പ്രതിഷേധം കടുപ്പിച്ച് ഇടുക്കി രൂപത. വന്യജീവി ആക്രമണവും കാർഷിക ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. വാഗ്ദാനങ്ങൾക്കപ്പുറം സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും കുറ്റപ്പെടുത്തൽ. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച്. സുബിൻ തോമസ് ചേരുന്നു വിവരങ്ങളുമായി. സുബിൻ, ഈ മാർച്ച് ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണോ?
ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വന്യജീവി ആക്രമണം, കാർഷിക പ്രശ്നങ്ങൾ, ഇവയിൽ സർക്കാർ കഴിഞ്ഞ 9 വർഷമായി ഭരിക്കുന്ന ഇടതു സർക്കാർ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഇടുക്കി രൂപത പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇത്തരത്തിൽ വിവിധ പ്രതിഷേധങ്ങളുമായി ഇടുക്കി രൂപത രംഗത്തെത്തുമ്പോഴും പലപ്പോഴും ഇത് ഇവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ നടത്തിത്തരാമെന്ന് പറഞ്ഞ് ഈ പ്രതിഷേധം തണുപ്പിക്കുന്ന ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാരും ജില്ലാ നേതൃത്വവും എല്ലാം തന്നെ സ്വീകരിച്ചിരുന്നത്. എന്നിട്ടും ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകാതെ വന്നതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി നിലവിലിപ്പോൾ ഇടുക്കി രൂപതയുടെ കത്തോലിക്ക കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇടുക്കി രൂപതയിൽ തന്നെ ഏകദേശം 1000-ഓളം ആളുകൾ അണിനിരുന്ന വലിയ പ്രതിഷേധ മാർച്ചാണ് ഈ പൈനാവിൽ നിന്ന് ആരംഭിച്ചത്. അത് ഇടുക്കി കളക്ടറേറ്റിലെത്തി. ഇടുക്കി കളക്ടറേറ്റിൽ ആ മാർച്ച് പോലീസ് തടഞ്ഞു. ഇതിനുശേഷം റോഡിൽ ഈ കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങൾ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനുശേഷമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഇടുക്കി രൂപത മെത്രാൻ ജോൺ നെല്ലിക്കുന്നേൽ ഈ പ്രതിഷേധ പരിപാടി അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടനം ചെയ്യും. പ്രധാനമായും ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക, വന്യജീവി ആക്രമണം തടയുക, അതുപോലെ തന്നെ JB Koshy commission നടപ്പിലാക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് നിലവിൽ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ തുടർ പ്രതിഷേധങ്ങൾ നടത്താനാണ് ഇടുക്കി രൂപതയുടെ തീരുമാനം. ജനപ്രതിനിധികളും അതുപോലെ തന്നെ സർക്കാരും ഇടുക്കിയിലെ ജനങ്ങളെ വഞ്ചിക്കുന്നു എന്നുള്ളൊരു ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത്രയും നാൾ അവർ കാത്തിരുന്നു. അതായത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് പലപ്പോഴും വാഗ്ദാനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ അവർ പ്രതീക്ഷകൾ വയ്ക്കുന്നു. അതിനുശേഷം അത് വാഗ്ദാനങ്ങൾ മാത്രമായി ഒതുങ്ങുന്ന ഒരു സാഹചര്യം, ഒരു നീതിയും കിട്ടാത്ത സാഹചര്യം. പ്രധാനമായും ഏലമലക്കാടുകളുടെയും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടുക്കി ജില്ലയെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മൃഗങ്ങൾക്കുള്ള പരിഗണന പോലും ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു ആരോപണം പ്രധാനമായും ജില്ലാ കളക്ടർ കഴിഞ്ഞിടയ്ക്ക് ഒരു പരാമർശം നടത്തിയതിലുള്ളൊരു ആരോപണം അവർ പ്രധാനമായും മുമ്പോട്ട് വയ്ക്കുന്നത്. അതായത് ഈ വന്യമൃഗങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഇടപെടൽ ആരുടെയും ഭാഗത്തുനിന്നുണ്ടായാൽ അതിൽ അതിന്റെ കർശന നിയമങ്ങൾ ചുമത്തി കർഷകരൊന്നും നോക്കാതെ അവരെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ തുറങ്കൽ അടയ്ക്കാനുള്ള ഇടപെടൽ നടത്തുമെന്ന് കളക്ടർ പറഞ്ഞുവെന്ന് ഒരു ആരോപണം അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ജില്ലയെ സംബന്ധിച്ച്, ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ ഈ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നത്.
ഓക്കെ,
ഈ പ്രതിഷേധ മാർച്ചിന് ശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ
ശരി സുബിൻ.